ഇമാമിനെ നമ്മളെ തിരിച്ചറിയാൻ ഒരു അടയാളമുണ്ട്. സുന്നത്തി ജമാഅത്തിന്റെ ആളുകൾക്കൊരു അടയാളമുണ്ട്. ഞാനും സുന്നിയാണ്, നിങ്ങളും സുന്നിയാണ്, നമ്മളൊക്കെ സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകരാണ്. സുന്നത്തി ജമാഅത്തിന് വേണ്ടി എല്ലാ ത്യാഗവും ചെയ്യുന്നവരാണ്, ആയിരങ്ങൾ കൊടുക്കുന്നവരാണ്, അതിന് നമ്മൾ ഉറക്കമിളക്കുന്നവരാണ്, സുന്നത്തി ജമാഅത്തിന്റെ നേതാക്കളെ സ്നേഹിക്കുന്നവരാണ്. മഹാനായ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്നവരാ, അവിടുത്തെ പൊരുത്തം ആഗ്രഹിക്കുന്നവരാ. ഇങ്ങനെ സർവ്വ സുന്നത്തി ജമാഅത്തിന്റെ നേതാക്കളെയും സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങളെയും ഔലിയാക്കളെയും സ്നേഹിക്കുകയും ആദരിക്കുകയും അതിനു വേണ്ടിയിട്ട് എല്ലാ ത്യാഗം ചെയ്യുകയും ചെയ്യുന്നവരാ. എന്നാൽ ഞാൻ ചോദിക്കട്ടെ മോനെ, നിനക്കെന്നോട് വെറുപ്പുണ്ടോന്നറിയില്ല, നിങ്ങൾ ഇഷ്ടപ്പെടുമോന്ന് എനിക്കറിയില്ല, നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടണം എന്ന നിർബന്ധം അങ്ങനെയുമില്ല. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ പ്രഭാഷണം കഴിഞ്ഞ് നിങ്ങൾ പിരിഞ്ഞു പോകുമ്പോ അല്ലാ, നിങ്ങളെ കമന്റ് എനിക്ക് വേണ്ട, അഭിപ്രായങ്ങൾ എനിക്ക് വേണ്ട, നിങ്ങൾ കുറെ മദ്ഹ് ചെയ്തത് കൊണ്ട് കാര്യമില്ല, എന്നാൽ മദ്ഹ് ചെയ്തത് കൊണ്ട് എനിക്ക് വിരോധമില്ല, നിങ്ങൾ കുറ്റം പറഞ്ഞാലും വിരോധമില്ല. അതേ ഫയകൂനു മദ്ഹൂഹും വദമ്മൂഹും സവാ, മദ്ഹ് പറഞ്ഞാലും തുല്യമാ, ദമ്മ് പറഞ്ഞാലും തുല്യമാ. ഞാനൊരു കാര്യം പറയട്ടെ, സുന്നത്ത് ജമാഅത്തിന്റെ ശിആർ, സുന്നത്ത് ജമാഅത്തിന്റെ അടയാളം നാളെ മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ നിന്നെ കാണുമ്പോൾ നിന്നെ ഒന്ന് കൈപ്പിടിക്കാൻ, നിനക്ക് സീറ്റ് തരാൻ സുന്നത്ത് ജമാഅത്തിന്റെ ശിആർ നിന്റെ അടുത്തുണ്ടോ? സുന്നത്ത് ജമാഅത്തിന്റെ ശിആർ എന്താണെന്നറിയുമോ? ഒന്നാമത്തത്, ഹബീബ് മുത്തുനബിന്റെ പേര് കേൾക്കുമ്പോ, ഹബീബിന്റെ വസ്തു കേൾക്കുമ്പോൾ, ഹബീബിനെ പറ്റി പറയുമ്പോൾ, ഹബീബിനെ ചർച്ചക്കിടുമ്പോൾ ഒരു സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസിയാണെങ്കിൽ അവൻ പരിസരം വിട്ട്, പരിസരം മറന്ന്, വേദി മറന്ന് ആവേശത്തോട് അവന്റെ വായിൽ സ്വലാത്ത് വരുന്നതാ. തങ്ങളെപ്പറ്റി പറയുമ്പോൾ അവൻ അടങ്ങിയിരിക്കൂല. അവനതാ ഏത് പ്രതിസന്ധിയിലാണെങ്കിലും സ്വലാത്ത് വരാതിരിക്കൂല.
സ്വലാത്ത് കൊണ്ട് ശബ്ദമുയരാതിരിക്കൂല. സലാത്തിന് വേണ്ടിയിട്ട് അവൻ വെമ്പൽ കൊള്ളാതിരിക്കൂല. എന്തേ എനിക്കത് വരാത്തത്? ഹബീബിനെ കേൾക്കുന്ന സമയത്ത് എന്താ വരാത്തത്? ഹബീബിനെ കേൾക്കുമ്പോഴ് എന്തുകൊണ്ട് ആവേശത്തോടുകൂടി സലാത്ത് നാവില് വന്നില്ല? ഹബീബിന്റെ വസ്തു കേൾക്കുമ്പോൾ എന്തുകൊണ്ട് വന്നില്ല? ഇല്ല മോനെ, നിന്റെ ഇസ്ലാം സുന്നത്ത് ജമാഅത്തിന്റെ ശിആർ നമ്മിലില്ല എന്ന് പറയേണ്ടി വരൂലേ? പഴയകാലത്തെ ആലിമീങ്ങള് അല്ലാ അല്ലാ, ഈ വടക്ക് മലബാറൊക്കെ എത്ര എത്ര ആലിമീങ്ങളെ വഴുതു കേട്ടവരോ, എത്ര ഉസ്താദുമാരെ പ്രഭാഷണം കേട്ടവരോ. നെടിയനാട് ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ, അതേ ബഹുമാനപ്പെട്ട ചെറിയ പി ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ, മഹാനായ കോയ ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ. അല്ലാ അല്ലാ, വലിയ വലിയ ആലിമീങ്ങൾ അതേ 10ഉം 20ഉം 40ഉം ദിവസം അവര് വഅദ് പറയുമ്പോൾ, അവരെ സദസ്സിലേക്ക് മുത്തുനബിനെ പറയുമ്പോ, മുത്തുനബി ചർച്ചക്ക് വരുമ്പോ, ഹബീബിനെ കുറിച്ച് കേൾക്കുമ്പോ ആ സദസ്സിൽ എന്തൊരരവമാണ്, ആ സദസ്സിൽ എന്തൊരു ശബ്ദമാണ്, ആ സദസ്സിൽ എന്തൊരു സലാത്ത് ഉയർന്ന മുഖരിതമായ അന്തരീക്ഷമാണ്. അത് മോനെ സുന്നത്ത് ജമാഅത്തിന്റെ അടയാളമാ. അത് ഒരു സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസിക്ക്, ഞാൻ എന്റെയും നിന്റെയും സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം അത് ചങ്കിൽ മാത്രമാണ് സഹോദര, വായയിൽ മാത്രമാണ്. ചങ്കിന്റെ മേൽപോട്ട് ഹൃദയത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല. നിനക്കറിയുമോ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ നമുക്ക് മറക്കാൻ പറ്റുമോ? ഉമർ ഫാറൂഖിനെ നമുക്ക് നല്ല ഓർമ്മയില്ലേ? മുസ്ലിം ഉമ്മത്തിന് ഓർമ്മയില്ലേ? മഹാനരായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ വിശുദ്ധ ഇസ്ലാമിൽ എന്തെല്ലാം എന്തെല്ലാം സുന്നത്തുകൾ നടപ്പാക്കിയിട്ടുണ്ട് അറിയുമോ? മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുന്ന് തറാവീഹ് നിസ്കരിച്ചിട്ടുണ്ട്, 20 റക്അത്ത് നിസ്കരിച്ചിട്ടുണ്ട്, അതേ ജമാഅത്തായി നിസ്കരിച്ചിട്ടുണ്ട്, 1-2 രാത്രികൾ നിസ്കരിച്ചിട്ടുണ്ട്. ദിവസങ്ങൾ കഴിയുമ്പോൾ ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ട്. മൂന്നാം ദിവസം മുത്തുനബി നിസ്കാരത്തിന് പുറത്തു വന്നില്ല. മഹാന്മാരായ സ്വഹാബത്ത് കേട്ടവർ കേട്ടവർ ആവേശം കൊണ്ട് പള്ളിയിലെത്തിയത് അവർ ശബ്ദമനക്കുകയാ, തങ്ങളന്നിറങ്ങിയില്ല. സുബഹി നിസ്കാരത്തിന് പുറത്തിറങ്ങിയ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആവേശം കണ്ടു, ഖശീതു അൻ യുഫ്റള അലൈക്കും, നിങ്ങളെ മേൽ ഈ ഖിയാമു റമദാൻ ഫർളാക്കപ്പെടുമോ എന്ന് ഞാൻ പേടിച്ചു, അതുകൊണ്ടാ ഞാൻ പുറത്തു വരാതിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ പള്ളിയിൽ പൊതുജമാഅത്തായി അത് നിസ്കരിച്ചില്ല. പിന്നെയോ നബി സല്ലല്ലാഹു റസൂലുള്ളാഹിന്റെ കാലത്ത് ഒരു ഇമാമും കുറച്ചാളുകളും വേറെ ഒരു ഇമാമും കുറച്ചാളുകളും വേറെ ഒരു ഇമാമും കുറച്ചാളുകളും ചെറിയ ചെറിയ സംഘങ്ങളായി ജമാഅത്തായി നിസ്കരിക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ കാലത്തും അങ്ങനെ തന്നെ തുടരുന്നു. ഉമർ ഫാറൂഖ് തങ്ങളെ ആദ്യകാലത്തും അങ്ങനെ തന്നെ തുടരുന്നു. ഒരു ദിവസം ഉമർ ഫാറൂഖ് തങ്ങൾ പള്ളിയിൽ വന്നപ്പോഴ് ഇങ്ങനെ ജനങ്ങൾ പല ജമാഅത്തായി നിസ്കരിക്കുന്നത് കണ്ടപ്പോഴ് മഹാനായ ഉമർ ഫാറൂഖ് തങ്ങൾ ചിന്തിച്ചു.